Hello friends, welcome to Aysha's Creations. നേന്ത്രപ്പഴം ഐസ്ക്രീമാണ് ഇന്നത്തെ റെസിപ്പി. രണ്ട് Ingredients മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ ഈ നേന്ത്രപ്പഴം തൊലി കളഞ്ഞെടുക്കാം. നേന്ത്രപ്പഴത്തിന് ഏത്തപ്പഴം എന്നാണ് ഞങ്ങളിവിടെ പറയാറുള്ളത്. ഇനി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. രണ്ട് നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു സിബ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ഇട്ട് അടച്ചു വെക്കണം. എന്നിട്ട് ഫ്രീസറിൽ രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കണം. ഇതിങ്ങനെ രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്തെടുത്ത നേന്ത്രപ്പഴമാണ്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേട്ടോ അല്ലെങ്കിൽ ഒരു ഫുഡ് പ്രോസസ്സറിൻ്റെ ജാറിലേട്ടോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫുഡ് പ്രോസസ്സറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ Nutella ചേർത്ത് കൊടുക്കാം. ന്യൂട്ടെല്ലയ്ക്ക് പകരം പീനട്ട് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കാം. Nutella ചേർക്കുകയാണെങ്കിൽ ഈ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള banana ice cream ലഭിക്കും. ഇതിപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബോക്സിലേട്ടിട്ട് ഒന്നുകൂടെ ഫ്രീസ് ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഫ്രീസ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് നല്ലപോലെ ഫ്രീസായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ചെറു ചൂടുവെള്ളത്തിൽ സ്കൂപ്പർ മുക്കിയതിന് ശേഷം icecream സ്കൂപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഗ്രേറ്റഡ് ചോക്ലേറ്റ് കൊണ്ടാണ് ഇത് ഗാർണിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സൗജന്യമായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Aysha's Creations.